Good morning friends. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇ ഡിക്സിൻ്റെ അറുപത് ആംബിയറിൻ്റെ M P P T charge കൺട്രോളറും two point five K V എയുടെ ഫുൾ കോപ്പർ ഇൻവെർട്ടറും ഫുൾ ലോഡിൽ വർക്ക് ചെയ്യിക്കാൻ പോകുന്ന പോവുകയാണ്. ഇതിൻ്റെ കൂടെ കണക്ട് ചെയ്തിരിക്കുന്നത് രണ്ട് എക്സൈഡിൻ്റെ സോളാർ ട്യൂബുലാർ ബാറ്ററിയാണ്. ഇതിൻ്റെ കപ്പാസിറ്റി വൺ ട്വൻറ്റി എച്ച് ആണ്. ഇതാണ് M P P T charge കൺട്രോളറിൻ്റെ tag. ഇരുപത്തിനാല് വോൾട്ട് അറുപത് ആംബിയർ ആണ്. ആയിരത്തി എണ്ണൂറ് വാട്ട്സ് ആണ് ഇതിൻ്റെ സോളാർ കപ്പാസിറ്റി. പക്ഷേ ഈ സോളാറിൽ ഞാൻ കണക്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് വാട്ട്സിൻ്റെ സോളാർ പാനലാണ് ഇതിന് കണക്ട് ചെയ്തിരിക്കുന്നത്. മാക്സിമം ഔട്ട്പുട്ട് കിട്ടാൻ വേണ്ടി ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ബാറ്ററി ഫുൾ വോൾട്ടേജിലാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഫുൾ ചാർജായ ബാറ്ററിക്ക് മുപ്പത് പോയിൻറ്റ് അഞ്ച് വോൾട്ടിലാണ് ചാർജ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ആയിരത്തി എണ്ണൂറ് വാട്ട്സിൻ്റെ ഇൻഡക്ഷൻ കുക്കറിൽ നമുക്ക് കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ഇത് മാക്സിമം ലോഡിൽ ഓടിക്കാം. ഈ ആയിരത്തി എണ്ണൂറ് വാട്ട്സിൻ്റെ കൂടെ തന്നെ വീട്ടിലെ മറ്റ് ഉപകരണങ്ങളും വർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രിഡ്ജ്, പിന്നെ ലൈറ്റുകൾ ഒക്കെ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർന്ന് രണ്ടായിരം വാട്ട്സിന് താഴെ പവർ വരുന്നതാണ്. ഇപ്പോൾ ഇത് ഓൺ ചെയ്യാം നമുക്ക്. ഇപ്പോഴേ ചാർജിങ് കറണ്ട് കുറച്ചാണ് കാണിക്കുന്നത്. കാര്യം ബാറ്ററി ഫുൾ ഫുൾ വോൾട്ടേജ് ആയതുകൊണ്ട് ചാർജിങ് വളരെ സാവധാനമേ നടക്കുന്നുള്ളൂ. ഇപ്പോൾ ഇൻഡക്ഷൻ കുക്കർ ഓൺ ചെയ്തു. ഓൺ ചെയ്തപ്പോഴേക്ക് നിങ്ങൾക്ക് കാണാം ഇത് ചാർജിങ് ആംബിയർ ഏകദേശം അറുപത് ആംബിയർ തന്നെ കാണിക്കുന്നുണ്ട്. അമ്പത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ആംബിയറിലാണ് ബാറ്ററി ചാർജ് ആവുന്നത്. ബാറ്ററി ചാർജ് ആവുന്നത് മാത്രമല്ല, ഇതിന് ഡയറക്റ്റായിട്ട് നമ്മുടെ ഇൻവെർട്ടർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവെർട്ടറിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററിയിൽ നിന്നും എം പി പി ടിയിൽ നിന്നും ഷെയർ ചെയ്ത് ഇൻവെർട്ടർ എടുക്കുന്നുണ്ട് കറണ്ട്. ഇപ്പോൾ നോക്കിയാൽ അറിയാം ഏകദേശം എഴുപത് എഴുപത്തഞ്ച് പെർസെൻറ്റിലാണ്, എഴുപത്തേഴ് പെർസെൻറ്റിലാണ് ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നത്. എഴുപത്തേഴ് ശതമാനം ലോഡിലാണ്. അരമണിക്കൂറോളമുള്ള വീഡിയോ നാല് മിനിറ്റിലത്തേക്ക് ചുരുക്കിയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് വീഡിയോ കുറച്ച് സ്പീഡിൽ ഇട്ടേക്കുകയാണ്. ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഡിസ്പ്ലേ പ്രകാശം ഇത്തിരി കൂടുതലായതുകൊണ്ട് ഡിസ്പ്ലേ നമുക്ക് കാണാൻ ചെറിയ പ്രയാസം കാണും. എന്നാലും ക്യാമറ കുറച്ചുകൂടെ അടുപ്പിച്ച് വയ്ക്കാം. അമ്പത്തി ഒമ്പത് പോയിൻറ്റ് എട്ട് അമ്പത്തി ഒമ്പത് പോയിൻറ്റ് ഒമ്പത് ആംബിയറിലാണ് ഇൻവേർട്ട് ഇത് M P P T charge controller work ചെയ്യുന്നത്. ഇതിൻ്റെ ടെമ്പറേച്ചർ ഇടയ്ക്ക് വെച്ച് ചെക്ക് ചെയ്ത് നോക്കി. മുപ്പത്തഞ്ച് മുപ്പത്താറ് ഡിഗ്രി കൂടുതലായിട്ട് ഈ ചാർജ് കൺട്രോളറിൻ്റെയോ ഇൻവെർട്ടറിൻ്റെയോ ടെമ്പറേച്ചർ കൂടുന്നില്ല. ഇപ്പോൾ നോക്കാം, ഇത് ഓവർലോഡ് കാണിക്കുകയാണ്. നമ്മുടെ ഇൻവെർട്ടർ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ലോഡിലാണ് ഇപ്പോൾ ഇൻവെർട്ടർ വർക്ക് ചെയ്യുന്നത്. പക്ഷേ ഇൻവെർട്ടറിന് വലിയ സൗണ്ടോ ഹമ്മിങ് നോയ്സോ ഒന്നും കാണുന്നില്ല. ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതേ ലോഡ് കപ്പാസിറ്റിയിലാണ് ഞാൻ എല്ലാ ദിവസവും ഇത് ഉപയോഗിക്കുന്നത്. രണ്ടോ മൂന്നോ പാത്രം വെള്ളം ചൂടാക്കുന്നുണ്ട്, കുടിക്കാനുള്ള വെള്ളമൊക്കെ. ഒരു പ്രശ്നം മാത്രമേ കാണുന്നുള്ളൂ. ഈ ഇൻവെർട്ടറിലേക്കുള്ള വയറ്, ഡി സി വയറ് ചെറുതായിട്ട് ചൂടാവും. ഒത്തിരി ചൂടാവുമൊന്നുമില്ല, പക്ഷേ ചെറുതായിട്ട് ചൂടാവും. ഒരു അറുപത് ഡിഗ്രി എഴുപത് ഡിഗ്രി ചൂടാവുന്നുണ്ട്. അത് മാത്രമേ ഉള്ളൂ ഞാൻ കാണുന്ന ഒരു പ്രശ്നം. പിന്നെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സംശയങ്ങൾ കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.